കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഐസിയു പീഡനക്കേസിൽ സമരം പുനരാരംഭിച്ച അതിജീവിത. ഡോക്ടർ KV പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിനു മുന്നിൽ സമരം. കേസ് കോടതിയുടെ പരിഗണനയിൽ ആയതിനാൽ അന്വേഷണ റിപ്പോർട്ട് കൈമാറുന്നതിൽ തടസ്സമുണ്ടെന്ന് IG അറിയിച്ചതായി അതിജീവിത പറഞ്ഞു.
അതിജീവിത മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്ന് കഴിഞ്ഞ 21-നാണ് പരാതി അന്വേഷിക്കാൻ സംസ്ഥാന പോലീസ് മേധാവി IGയെ ചുമതലപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ 3 ദിവസത്തിനകം നൽകാമെന്ന് IG ഉറപ്പ് നൽകിയതോടെ അതിജീവിത സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മറുപടി ലഭിക്കാത്തതോടെയാണ് സമരം പുനരാരംഭിച്ചത്.
മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിന്മേൽ മുഖ്യമന്ത്രി IGനോട് അന്വേഷിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ IGയെ കണ്ടപ്പോൾ 3 ദിവസത്തിനകം റിപ്പോർട്ട് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ 5 ദിവസമായി ഇതുവരെ മറുപടി ഒന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് റിപ്പോർട്ട് കിട്ടുന്നവരെ സമരം തുടരാമെന്ന് തീരുമാനിച്ചു.
സർക്കാരും ആരോഗ്യവകുപ്പും ഒളിച്ചു കളിക്കുന്നുവെന്നും അതിജീവിത ആരോപിച്ചു.
ഈ കേസ് ഒരു അട്ടിമറിക്കാനുള്ള ഒരു തീരുമാനമായിട്ടാണ് അത് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും ഒരു വർഷമായിട്ടും ഈ റിപ്പോർട്ട് തരാതെ ഇവരിങ്ങനെ പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
മൊഴിയെടുത്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ KV പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടാണ് അതിജീവിതയുടെ സമരം. 2023 മാർച്ച് 18-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICUവിൽ യുവതി പീഡനത്തിനിരയായത്. 24 കോഴിക്കോട്.